ഒരു പിറന്നാളിൻ്റെ ഓർമ്മ. madhavikutty. എൻ്റെ 9-ാം വയസ്സിൽ അച്ഛൻ എന്നെ തൃശ്ശൂരിലുള്ള ഒരു ബോർഡിങ്ങിൽ കൊണ്ടുപോയി ചേർത്തു. റോമൻ കത്തോലിക്ക സമുദായത്തിൽപ്പെട്ട കന്യാസ്ത്രീകളുടെ ഒരു മഠമായിരുന്നു അത്. മുൻവശത്ത് ചരൽപ്പാകിയ മുറ്റം, ഇടത്ത് കുറച്ച് വാരകൾക്കപ്പുറം ഒരു കയറ്റത്തിൽ നിർമ്മിച്ച ബോർഡിംഗ്, അതിൻ്റെ മുമ്പിൽ വെണ്ടയ്ക്കാത്തോട്ടം, കോൺവെൻറ്റിൻ്റെ പിന്നിൽ കടച്ചക്ക മരം, ആ മരത്തിൻ്റെ കീഴിൽ ഒരാശ്ചര്യദ്യോതകമായ ശബ്ദമുണ്ടാക്കി ഓടി നടക്കുന്ന തുർക്കിക്കോഴികൾ, പള്ളി. ഇതെല്ലാം നോക്കിക്കണ്ട് ഞാൻ കരച്ചിലൊതുക്കി. അച്ഛൻ മടങ്ങിയപ്പോൾ സിസ്റ്റർ ഫിലോമിന എന്നെ മധ്യവയസ്കത്തിൻ്റെ തടിച്ച മൃദുലമായ കൈത്തലം എൻ്റെ ചുമലിൽ വെച്ചു. വരൂ ഡിയർ, അവർ പറഞ്ഞു. അപ്രതീക്ഷിതമായ ആ സ്നേഹപ്രകടനത്തിൻ്റെ മുമ്പിൽ വളർച്ചയെത്താത്ത എൻ്റെ ഹൃദയം സർവായുധങ്ങളും നിലത്തുവെച്ച് കീഴടങ്ങി. 2-ഓ 3-ഓ മാസം കൂടുമ്പോൾ എന്നെ നാലപ്പാട്ടേക്ക് കൊണ്ടുവരാൻ അമ്മ ചില ബന്ധുക്കളെയും കാര്യസ്ഥന്മാരെയും പറഞ്ഞ് ശട്ടം കെട്ടിയിരുന്നു. ഞാൻ കോൺവെൻറ്റിലെത്തിയത് ശവപ്പെട്ടി പോലെ നീണ്ടു പരന്ന ഒരു കറുത്ത പെട്ടിയും കൊണ്ടാണ്. അത് കണ്ടയുടനെ കുട്ടികൾ പരിഹസിച്ച് ചിരിച്ചു. എൻ്റെ കുപ്പായങ്ങൾ കണ്ടപ്പോൾ അവർ അതിലും അധികം ചിരിച്ചു. കോൺവെൻറ്റിലേക്ക് കൊണ്ടുപോവാനായി അമ്മമ്മ വെളുത്ത മിൽഖദറിൻ്റെ 8 ഫ്രോക്കുകളാണ് കുമാരനെന്ന തുന്നൽക്കാരനെ കൊണ്ട് ഉണ്ടാക്കി വെച്ചിരുന്നത്. നേർത്തതും ഇഴകൾ നീങ്ങിയതുമായ ആ തുണിയിൽ കൂടി എൻ്റെ ശരീരത്തിൻ്റെ നഗ്നപാമരത്വം പ്രത്യക്ഷപ്പെട്ടു. ഫ്രോക്കിൻ്റെ അടിയിൽ പെറ്റിക്കോട്ട് എന്നൊരു അടിവസ്ത്രം ധരിക്കണമെന്ന് അന്ന് അമ്മമ്മയ്ക്കോ എനിക്കോ അറിവുണ്ടായിരുന്നില്ല. She had nothing under when she came എന്ന് ഉറക്കെ പാടിക്കൊണ്ട് ചില ആംഗ്ലോ ഇന്ത്യൻ കുട്ടികൾ എന്നെ എതിരേറ്റു. അവരുടെ പൊട്ടിച്ചിരികൾക്ക് മുമ്പിൽ ഒരു കുറ്റവാളിയെപ്പോലെ ഞാൻ നിന്ന് പരുങ്ങി. ഭാഗ്യവശാൽ എനിക്ക് റൂംമേറ്റുകളായി കിട്ടിയത് സൗശീലമുള്ള 3 പേരെയാണ്. 12 വയസ്സുകാരി രാജി, 14 വയസ്സായ മീനാക്ഷി, 16 വയസ്സായ ശാരദാ മേനോൻ. ശാരദ മുറിയുടെ കാരണവത്തിയായിരുന്നു. എനിക്കവരെല്ലാം കൂടി ഉൽബ എന്ന ഓമനപ്പേര് സമ്മാനിച്ചു. 4 കട്ടിലുകളുള്ള ആ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞവളായിരുന്നതുകൊണ്ട് അവരാരെങ്കിലും എന്ത് തിന്നുമ്പോഴും എനിക്കൊരോഹരി തരുമായിരുന്നു. ശാരദ സിംഗപ്പൂരിൽ വളർന്നവരായിരുന്നതുകൊണ്ട് ഭംഗിയായി തയ്പ്പിച്ച പല ഉടുപ്പുകളും അവൾക്കുണ്ടായിരുന്നു. ശാരദയ്ക്കന്ന് തന്നെ 5 അടി 5 ഇഞ്ച് ഉയരമുണ്ടായിരുന്നു. അല്പം പാർശ്വങ്ങളിലേക്ക് വളഞ്ഞതെങ്കിലും ഒരു പ്രത്യേക ഭംഗിയുള്ള കണങ്കാലുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് നടന്നിരുന്ന ശാരദയെ പ്രേമിക്കാനും ആരാധിക്കാനും കോൺവെൻറ്റിലെ സ്വവർഗപ്രേമികൾ ഒരുങ്ങി പുറപ്പെട്ടു. പക്ഷേ ശാരദ അവരെ കഠിനമായി ശകാരിച്ചു. ഒടുവിൽ ഫ്ലോറി എന്നൊരുത്തി ഒഴികെ എല്ലാവരും പിന്മാറി. ഫ്ലോറി ശാരദ മുറിയിലില്ലാത്തപ്പോൾ അവളുടെ തലയിണ ചുംബിക്കുകയും അവളുടെ തോർത്തമുണ്ട് മണക്കുകയും മറ്റും ചെയ്തുകൊണ്ടിരുന്നു. ഈ രംഗങ്ങൾക്കൊക്കെ സാക്ഷിയായി ഞാൻ എൻ്റെ കട്ടിലിരുന്നു. പക്ഷേ ഫ്ലോറി എൻ്റെ സാന്നിധ്യം തീരെ ഗൗനിച്ചില്ല.
രാജി പണക്കാരനായ ഒരു ഡോക്ടറുടെ ഏക പുത്രിയായിരുന്നു. അമിതമായ ലാളന തന്നിഷ്ടക്കാരിയാക്കിയ ഒരു കുട്ടി. അവളെ ഒരു പാഠം പഠിപ്പിക്കാനായിരുന്നു മാതാപിതാക്കന്മാർ ബോർഡിങ്ങിലേക്ക് അയച്ചത്. അവളാണെങ്കിലോ സദാസമയം കന്യാസ്ത്രീകളെ ഒരു പാഠം പഠിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ബോർഡിംഗ് മിസ്ട്രസ്സായ സിസ്റ്റർ ലോറൻസ് എന്ന കന്യാസ്ത്രീയെ രാജി കലശലായി വെറുത്തു. അവരുടെ ശകാരം കേൾക്കുമ്പോഴൊക്കെ രാജി പിറുപിറുത്തു, കൊല്ലണം ഈ അസത്തിനെ. ഒരിക്കൽ രാജിക്ക് പനി പിടിച്ച് ക്ലാസ്സിൽ പോവാതെ മുറിയിൽ തന്നെ കിടക്കുമ്പോൾ സിസ്റ്റർ ലോറൻസ് കള്ളദീനക്കാരെപ്പറ്റി ഒരു ലഘു പ്രസംഗം നടത്തി. ക്ലാസ്സിൽ പോവാനുള്ള മടികൊണ്ട് രാജി വായിൽ കൈകടത്തി ഛർദ്ദിച്ചതാണെന്ന് അവർ പറഞ്ഞു അത്രേ. അന്ന് വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോൾ രാജി പെട്ടിയിലെ സാമാനങ്ങൾ ഒതുക്കിക്കൊണ്ട് വീട്ടിലേക്ക് പുറപ്പെടുകയായിരുന്നു. അവൾക്ക് മഞ്ഞക്കമലയാണെന്ന് ഡോക്ടർ പറഞ്ഞുവെന്നും വീട്ടിലറിയിച്ചപ്പോൾ അച്ഛൻ ഉടനെ കാറിൽ വന്ന് വീട്ടിലേക്ക് കൊണ്ടുപോവാമെന്നും പറഞ്ഞുവെന്നും രാജി പറഞ്ഞു. കാറിൽ കയറുന്നതിന് മുമ്പ് മഞ്ഞക്കണ്ണുകളും കരിഞ്ഞ ചുണ്ടുകളുമായി രാജി ഒരിക്കൽ കൂടി എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കക്കൂസിൻ്റെ ചുവരിലും കുളിപ്പുരയുടെ ചുമരിലും സിസ്റ്റർ ലോറൻസിനെ പറ്റി ചില കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, നീ പോയി നോക്ക്, അവൾ എൻ്റെ ചെവിയിൽ മന്ത്രിച്ചു. എനിക്ക് ഈ സിസ്റ്ററിനെ എന്നല്ല ഈ മദറിനെ പേടിയില്ല, രാജി പറഞ്ഞു. രാജി പോയ ഉടനെ ഞാൻ കക്കൂസിൻ്റെ ചുവരിലും കുളിപ്പുരയുടെ ചുവരിലും എഴുതപ്പെട്ട ആ രഹസ്യങ്ങൾ വായിക്കുവാൻ ഓടിച്ചെന്നു. സിസ്റ്റർ ലോറൻസ് ഒരു മൊച്ചക്കുരങ്ങാണെന്നും അവരുടെ തലയുടെ അകത്ത് ദൈവം നായിൻ്റെ കാഷ്ടവും ചാണകവും തിരുകി വെച്ചിരിക്കുകയാണെന്നും അവരെ ഒടുവിൽ ഈശ്വരൻ അടിച്ചു കൊല്ലാതിരിക്കില്ല എന്നും ഞാൻ ആ ചുവർ ലിഖിതത്തിൽ നിന്നും മനസ്സിലാക്കി. രാജിയോട് ആ നിമിഷത്തിൽ എനിക്ക് അനന്യസാധാരണമായ ആദരവ് തോന്നി. രാജി മടങ്ങി വന്ന മാസത്തിലായിരുന്നു എൻ്റെ 10ാം ജന്മദിനം. അത് ഗംഭീരമായി ആഘോഷിക്കുവാൻ എൻ്റെ റൂംമേറ്റുകൾ തീരുമാനിച്ചു. ആദ്യമായൊരു പട്ടുടുപ്പ് അയച്ചു തരുവാൻ എൻ്റെ അച്ഛൻ എഴുതുവാൻ അവർ എന്നെ നിർബന്ധിച്ചു. മനസ്സില്ലാ മനസ്സോടെ ഞാൻ അച്ഛൻ എഴുതി. ഈ വസ്ത്രഭ്രമം കാരണം ഞാൻ അച്ഛൻ്റെ കണ്ണിൽ അല്പം കൂടി താണു പോകുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ എൻ്റേതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ ഒരു പശ്ചാത്തലത്തിൽ വളർന്നു വന്ന ആ മൂത്ത സഹോദരിമാരോട് ഒരക്ഷരം മറുത്തു പറയുവാനും എനിക്ക് കെൽപ്പുണ്ടായില്ല. ജന്മദിനം അടുത്തു വന്നു. ഫ്രോക്ക് കൽക്കത്തയിൽ നിന്ന് വന്നിട്ടുമില്ല. ആയിടയ്ക്ക് ശനിയും ഞായറും നാലപ്പാട്ട് കഴിച്ചുകൂട്ടി. എൻ്റെ വലിയമ്മായിയുടെ സഹോദരൻ്റെ കൂടെ ഞാൻ തൃശ്ശൂർക്ക് മടങ്ങി. എനിക്കൊരു കുപ്പായത്തിന് തുണി വാങ്ങിക്കണമെന്ന് പറഞ്ഞ് അമ്മമ്മ കുറച്ച് പണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. അത് തുച്ഛമായൊരു സംഖ്യ ആയിരുന്നിരിക്കണം. എന്തുകൊണ്ടെന്നാൽ ചാക്കോളിയുടെ തുണിക്കടയിൽ കയറിയ ഉടനെ അദ്ദേഹം തെരുവിൽ കൂടി പോകുന്നവർക്ക് കൂടി കേൾക്കാവുന്ന വിധത്തിൽ വിളിച്ചു പറഞ്ഞു, ഈ കുട്ടിക്ക് കുപ്പായത്തിൻ്റെ ശീല വേണം, എന്ത് നിറമായാലും വേണ്ടില്ല, ചീപ്പാവണം. പലതരത്തിലുള്ള തുണികൾ ഞങ്ങളുടെ മുമ്പിൽ നിരത്തപ്പെട്ടു. പക്ഷേ ഒന്നും അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്ര ചീപ്പായിരുന്നില്ല. ഇതിലും ചീപ്പായിട്ടൊന്നുമില്ലെന്നോ? അദ്ദേഹം അത്ഭുതം പ്രകടിപ്പിച്ചു. എനിക്ക് ഭൂമിയുടെ ഉള്ളിലേക്ക് സീതാദേവിയെപ്പോലെ അന്തർദാനം ചെയ്യാൻ ആഗ്രഹം തോന്നി. ആ നിമിഷത്തെപ്പറ്റി ഞാൻ 25 കൊല്ലങ്ങൾക്ക് ശേഷം ഒരു ദിവസം വിനോദത്തോടെ ഓർത്തുപോയി. ഞാൻ വളരെയധികം സ്നേഹിച്ചിരുന്ന ഒരു ധനികൻ എൻ്റെ പിറന്നാൾ ദിവസം എന്നോട് പറഞ്ഞു, നിനക്ക് ഞാൻ എന്താണ് വാങ്ങിത്തരേണ്ടത്? വൈരമാലയോ പട്ടുസാരികളോ? നിനക്ക് സമ്മാനം തരുന്നത് എന്ന് ആലോചിക്കുമ്പോൾ ഇതൊക്കെ വളരെ വില കുറഞ്ഞ വസ്തുക്കളായി എനിക്ക് തോന്നുന്നു. എൻ്റെ വലിയമ്മായിയുടെ സഹോദരൻ ചാക്കോളിയുടെ പീടികയിൽ നിന്നും കറുത്ത പുള്ളികളുള്ള ഒരു വെളുത്ത തുണി വാങ്ങി എൻ്റെ കയ്യിലേൽപ്പിച്ചു.
എൻ്റെ റൂംമേറ്റുകൾക്ക് ആ തുണി തീരെ ഇഷ്ടപ്പെട്ടില്ല. പാവം ഉൽബ, അവർ പറഞ്ഞു. കൽക്കത്തയിൽ നിന്നും ഫ്രോക്ക് വരാതിരിക്കില്ല എന്നു പറഞ്ഞ് ഞാൻ അവരെ സമാധാനിപ്പിച്ചു. പക്ഷേ അച്ഛൻ ജോലിയിൽ സദാസമയം വ്യാപൃതനാണെന്നും ഫ്രോക്ക് മുതലായ അപ്രധാന കാര്യങ്ങൾ ഓർക്കുവാൻ സമയം കിട്ടില്ല എന്നും എനിക്കറിയാമായിരുന്നു. ജന്മദിനത്തിൻ്റെ തലേ ദിവസം മദർ സുപ്പീരിയറുടെ അനുമതിയോടെ ഞാനും ശാരദയും മീനുവും രാജിയും ഷോപ്പിങ്ങിന് പോയി. ശാരദയുടെ ചെറിയമ്മയുടെ മകൾ സത്യവതിക്ക് തുണി വാങ്ങി അയക്കാനാണെന്ന് പറഞ്ഞ് ശാരദ ഞങ്ങളെ ഒരു തുണിപ്പീടികയിലേക്ക് ആനയിച്ചു. സത്യവതിക്ക് നിന്റെ പ്രായമാണ്, അതുകൊണ്ട് നീ അവൾക്കുള്ള ശീല തിരഞ്ഞെടുക്കണം, ശാരദ എന്നോട് പറഞ്ഞു. പല വർണ്ണങ്ങളിലുള്ള തുണികൾ മഹാത്ഭുതങ്ങൾ പോലെ എൻ്റെ മുമ്പിൽ വന്നു വീണു. ഓരോ കെട്ടും നിവരുമ്പോൾ അതിൽ നിന്ന് ഉതിരുന്ന പുതുമണം മത്തുപിടിപ്പിച്ചു. ഞാൻ വയലറ്റ് നിറത്തിൽ വെളുത്ത പൂക്കളുള്ള ഒരു ഇംഗ്ലീഷ് ചീട്ടിത്തുണി തിരഞ്ഞെടുത്തു. പിറ്റേ ദിവസം രാവിലെ എൻ്റെ റൂംമേറ്റുകൾ ഓരോരുത്തരും എന്നെ ഉണർത്തി ജന്മദിനാശംസകൾ തന്നു. ഒടുവിൽ എൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചുകൊണ്ട് ശാരദ ഒരു പൊതി എനിക്ക് നീട്ടി. ഇത് നിനക്കാണ് ഉൽബ, അവൾ പറഞ്ഞു. അങ്ങനെ സത്യവതിക്കായി വാങ്ങിയ ആ മനോഹര സമ്മാനം എനിക്ക് കിട്ടി. എൻ്റെ ഹൃദയം കിളികൾ പാടുന്ന ഒരു പൂങ്കാവനമായി. ഞാൻ ചിരിച്ചു, കരഞ്ഞു. കണ്ണുനീർ എൻ്റെ കവിളിലേക്കൊഴുകിയത് ശാരദ തൻ്റെ റുമാൽ കൊണ്ട് തുടച്ചു നീക്കി. ഏകദേശം 3 ആഴ്ച കഴിഞ്ഞപ്പോൾ കൽക്കത്തയിൽ നിന്നും ഫ്രോക്ക് ഭംഗിയായി വന്നെത്തി. എന്നെ ഒരിക്കലും കാണാത്ത ഒരു മിസ് കാരാപ്പിയറ്റ്, ഓഫീസിലെ സെക്രട്ടറി എന്ന ഒരു മധ്യവയസ്ക തിരഞ്ഞെടുത്ത തുണിയായിരുന്നുകൊണ്ട് അതൊരു 10 വയസ്സുകാരിക്ക് തീരെ യോജിക്കാത്തതായിരുന്നു. എന്നെപ്പോലെ 4 കുട്ടികളെ ഒതുക്കി നിർത്താൻ കഴിയുമായിരുന്നു. ഞാൻ നിരാശയോടെ അതെൻ്റെ പെട്ടിയുടെ അടിയിൽ മടക്കി വെച്ചു. തൃശ്ശൂരിലെ ഒരു താമസക്കാലം ഒരായുഷ്കാലം പോലെ ദീർഘമായി എനിക്ക് അനുഭവപ്പെട്ടു. ഓരോ ദിവസത്തിൻ്റെ ചരിത്രവും ഓരോ സാഹസ ചരിത്രമായി തീർന്നു. പേരക്ക പൊട്ടിച്ചെടുത്ത് അടിക്കാലുകൾ ഒളിപ്പിച്ച് ഓടുക, മൊട്ടച്ചിമാരായ സിസ്റ്ററുകൾ തലമൂടി ഉറങ്ങുന്ന മുറികളിലേക്ക് ജനലിൻ്റെ പടിയിൽ കയറി എത്തിച്ചു നോക്കുക, ചിരിച്ചുകൊണ്ട് അവിടുന്ന് ഓടുക, കോൺവെൻറ്റിൻ്റെ എതിർവശത്തുണ്ടായിരുന്ന റീഗൽ ഹോട്ടലിൽ നിന്ന് രഹസ്യമായി ഐസ്ക്രീം വരുത്തുക, അനാഥാലയത്തിലെ കുട്ടികൾ പലഹാരങ്ങൾ കക്കുന്നത് കണ്ടുപിടിക്കുക, ഇത്തരം പ്രവൃത്തികളിൽ മുഴുകിക്കൊണ്ട് ഞാനും രാജിയും ഞങ്ങളുടെ ബോർഡിംഗ് ജീവിതം സംഭവബഹുലമാക്കി. അക്കാലത്തെപ്പറ്റി ഓർക്കുമ്പോഴൊക്കെ എൻ്റെ കൈ മുറുക്കെ പിടിച്ചുകൊണ്ട് ഓടുന്ന കുസൃതിക്കാരിയായ രാജി എൻ്റെ കൺമുമ്പിൽ വന്നു നിൽക്കും.